നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
UDF Pothanikkad മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ MLA convention ഉദ്ഘാടനം ചെയ്തു.
UDF Pothanikkad മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. UDF Pothanikkad മണ്ഡലം ചെയർമാൻ സന്തോഷ് ഐസക് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാത്യു കുഴൽനാടൻ MLA convention ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തെ എങ്ങോട്ട് കൊണ്ടുപോകാനാണ് ഇന്നത്തെ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്തെക്കുറിച്ച് സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ആദ്യമായി ഇന്ത്യ രാജ്യത്തിൻ്റെ ജനാധിപത്യ നടത്തിപ്പിനെക്കുറിച്ച് ലോകരാഷ്ട്രങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ച ഒരു സമയമാണ്. രണ്ട് സംഭവങ്ങൾ, ഒന്ന് ഡൽഹി മുഖ്യമന്ത്രി ശ്രീ കേജ്രിവാളിൻ്റെ അറസ്റ്റും അതിനു പിന്നാലെ ഏറ്റവും മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിൻ്റെ ഫണ്ട് മരവിപ്പിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യയുടെ ജനാധിപത്യത്തെ സംബന്ധിച്ച് ഒരാശങ്ക പങ്കുവയ്ക്കേണ്ട, ഇന്ത്യയിൽ ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരാശങ്ക. അതിന് പിന്നാലെയാണ് ഐക്യരാഷ്ട്രസഭ പോലും ഇന്ത്യയുടെ ജനാധിപത്യത്തെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഈ നിലയിലൊരു പരാമർശം നടത്താനിടയായത്.
Youth front state general secretary KM George, youth league ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൽ കരീം തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. KM Saleem, Subhash Kadakkode, Jose Melath, KV Kuriakose, Bhadraprasad, John Theruvathumani, Tigris Antony, Shaji C John, Shan Muhammad തുടങ്ങി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.